അല്ലേ? ഇരിക്കണെങ്കിലും അല്ലേ, അല്ലേ കല്ലാടിമാർക്ക് പ്രയാസം വേണ്ടല്ലോ എടുക്കാനല്ലേ. അപ്പൊ അപ്പ അണച്ചു കൊടുത്താല് അല്ലേ ഇരിക്കണെങ്കിലും ഞാൻ എങ്ങനെ അല്ലേ എങ്ങനാ എങ്ങനെ സുരേഷേ ഇപ്പൊ അങ്ങനെ നിറയുന്നുണ്ടോ? ഇപ്പൊ ഉണ്ടോ? പേടിച്ചിട്ട് നീ ഏ എന്താ ഇങ്ങനെ ആയതെന്ന് വിചാരിച്ചിനല്ലേ? ഏ ഒരു ദിവസം കിട്ടീനോ? വെക്കാനേ കിട്ടിയിട്ടല്ല, പേടിച്ചിട്ട് നീ കിട്ടുന്ന ഉണ്ടായിട്ടല്ലോ. ഇപ്പൊ എന്തായി? ഇപ്പൊ ഉണ്ടോ? എത്ര കെട്ടിയിരിക്കുന്നത് അല്ലേ? കമർന്നോ മലർന്നോ അല്ല പ്ലവങ്ങളോ ഊതി നോക്കട്ടെ. ആരാ കേട്ടോ സുരേഷേ, ഇപ്പൊ എടുത്തിട്ടേ നീ പറയാ. ഇത് കൂടി കെട്ടിട്ടോ കേട്ടോ കാര്യം അല്ല കഞ്ഞി കുടിച്ചു. ഏ ഞാൻ കഞ്ഞി കുടിച്ചതുപോലെ നിങ്ങളും ഒന്ന് അല്ലെ കഞ്ഞി കുടിക്കേ അല്ലേ, ചങ്ങാതി ഒന്ന് കഞ്ഞി കുടിക്കട്ടെ. എല്ലാം ഞാൻ ഇരുന്ന് പറയേണ്ടതായ നേരമുണ്ട് അല്ലേ? ഏ ആ വെള്ളമാണല്ലോ അല്ലേ? അപ്പാ ഇരിക്കട്ടെങ്കിലോ അല്ലേ സങ്കടക്കൂറുണ്ട് അല്ലേ അപ്പാ അല്ലേ അല്ലേ പുരുഷോ അല്ലേ ഇരിക്കട്ടെങ്കിലോ അല്ലേ ചിറക്ക് താഴെ പോയിരിക്കുന്ന ഒരു അനുഭവമാണല്ലോ അല്ലേ? ബ്രഹ്മനിട്ടിരിക്കുന്ന ഒരു ലിഖിതമാണല്ലോ അല്ലേ? അല്ലേ ഏ നിങ്ങൾക്ക് അല്ലേ തോന്നുന്നുണ്ടല്ലോ പോലെ മനസ്സിൽ അല്ലേ? അല്ലേ വേണമായിരുന്നു അല്ലേ? അല്ലേ അല്ലേ ചിറക്ക് താഴെ പോയിരിക്കുന്ന ഒരു അനുഭവം അല്ലെ, ബ്രഹ്മനിട്ടിരിക്കുന്ന ലിഖിതം അല്ലേ വേണമെന്ന് ഇപ്പോഴും തോന്നില്ലേ നിങ്ങൾക്ക് മനസ്സിൽ? അല്ലെ ഹൃദയ ക്ഷേത്രമായിരിക്കുന്ന ആ മനസ്സിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ അല്ലേ? അല്ലേ അത് അത് തന്നെയാണല്ലോ ഇന്ന് ഉചിതമായിട്ടുള്ളതായ അല്ല പേര് തന്നെ അല്ല പേര് കേട്ടിരിക്കുന്ന അനുഭവം അല്ലെ? നിങ്ങളുടെ പിതാവ് ചെയ്തിരിക്കുന്നതായ കർമ്മത്തിന്റെ ഫലമാണല്ലോ ഇന്ന് കണ്ടതല്ലേ? അല്ലേ ഒക്കെ അല്ലേ അല്ലെ ഉണരുമ്പോ തന്നെ എന്നെ തൊഴുതിട്ടാണല്ലോ നിങ്ങൾ ഉണരുന്നത് അല്ലേ? അല്ലേ ഇരിക്കട്ടെങ്കിലോ എന്റെ പടവലാകുന്ന കണ്ടച്ചൻ നമ്പിയാരെ കുതിര ചാമണ്ണിയാരെ നല്ലതാൽ എല്ലാം ഞാൻ ഇരുന്ന് പറയാൻ ഏ ഞാൻ കഞ്ഞി കുടിച്ചു കേട്ടോ. എന്റേതായ അനുഭവത്തില് ഉണ്ട് കേട്ടോ. നിങ്ങള് പേടിക്കണ്ട അല്ലേ? ഞാൻ ആന്തരികമെന്നും പ്രപഞ്ചമെന്നിരിക്കുന്ന അനുഭവത്തിൽ അന്നന്ന് കാണുന്നുണ്ട് കേട്ടോ. ഏ രക്ഷ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. എല്ലാം ഞാൻ പറയാം ഇരുന്ന്.